നമസ്കാരം. കുറച്ച് പേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് 2 ദിവസമായിട്ട് ഉണ്ട കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് 1000 മെസ്സേജുകളെങ്കിലും അല്ല.
അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട് മാരാര് പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് shythya കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്ക്.
നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റൻ്റായിരുന്ന നമ്മുടെ കട്ടപ്പ shythya അഖിൽ മാരാരെ ഒന്ന് ചൊറിയാൻ നോക്കി. അതിനുള്ള ഒരു മറുപടി അഖിൽ മാരാർ കണക്കിന് ശൈത്യയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഇന്നലെ. എന്തായാലും ഏതും പോരാത്ത മാരാർ അടങ്ങിയിരിക്കുമോ? മാരാരുടെ നാക്ക് നമുക്കറിയാവുന്നതല്ലേ. മാരാർ നല്ല ശരിക്കുമുള്ള വർത്തമാനം ഈ ശൈത്യയോട് സംസാരിച്ചിട്ടുണ്ട്. ഈ പിന്നെ അസൂയയ്ക്കും കുശുമ്പിനും ഒന്നും മരുന്നില്ലെന്ന് പറയുന്ന കാര്യം സത്യം തന്നെയാണ്. അനുമോള് കപ്പടിച്ചപ്പം തൊട്ട് തുടങ്ങിയ ചൊറിച്ചിലാണ് ഈ ശൈത്യയ്ക്ക്. എങ്ങനെ ആ ഇത് വിഷമം ഇങ്ങനെ മനസ്സിൽ തിങ്ങി നിറച്ചു വെച്ചുകൊണ്ടിരിക്കും. ഒന്ന് പൊട്ടിക്കരയാൻ പറ്റുമോ? അതുമില്ല. എന്നിട്ട് വന്നിട്ടിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും പിന്നെയും പിന്നെയും ഈ ശൈത്യ ഏറി കയറി പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ശൈത്യയ്ക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും കിട്ടേണ്ടത് കണക്കിന് കിട്ടുന്നില്ല. ഇനിയെങ്കിലും മിണ്ടാതെ ഇരിക്കുവാണെങ്കിൽ കുറേയെങ്കിലും ഒന്ന് ആളുകളുടെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് നാറ്റിക്കാതിരിക്കും. അല്ലെങ്കിൽ ഇനി ഇതിലും അപ്പുറം ശൈത്യ നാറേണ്ടി വരുന്ന അവസ്ഥ വന്നുകൊണ്ടേയിരിക്കും. അഡ്വക്കേറ്റ് ശൈത്യയാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് കുറേ കിടന്ന് പുള്ളിക്കാരത്തി പട്ടിഷോ ഇറക്കുന്നത് കണ്ടതായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ആർക്കും ശൈത്യയുടെ ഈ ഒരു ക്യാരക്ടറിനോട് ഒട്ടും യോജിപ്പ് തോന്നുന്നില്ല. അനുമോള് കപ്പടിച്ചപ്പോഴും ഉണ്ടായിരുന്ന ആ മുഖഭാവം വീണ്ടും വീണ്ടും ബിഗ് ബോസ് കാണിക്കുകയുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും മുഖത്ത് പിന്നെ അരിശവും ദേഷ്യവും എല്ലാം കൂടെ വെച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നമ്മൾ ശൈത്യയെ കണ്ടത് ആ സമയത്ത്. അപ്പോൾ ശൈത്യ അനുമോൾക്ക് കപ്പടിച്ച അത്ര അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അതുകൊണ്ട് വന്ന് PR-ന്റെ പേരിൽ റീ എൻട്രി വന്നപ്പോഴത്തേന് PR-ന്റെ പേരിൽ ഒക്കെ പറഞ്ഞുകൊണ്ട് ഓരോ അനീഷിനായിട്ടുള്ള ആ ഒരു ഇത് എല്ലാം കൊണ്ടും അനുമോളെ ഒന്ന് ടാർഗറ്റ് ചെയ്യുകയായിരുന്നു ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ചീറ്റിപ്പോയി. ചീറ്റിപ്പോയി കഴിഞ്ഞിട്ട് അനീഷിന് കപ്പ് കിട്ടുമായിരിക്കും എന്നോർത്തുകൊണ്ടായിരുന്നു അവസാന നിമിഷം ഇരുന്നത്. അപ്പോഴത്തേക്കിന് ദേ തൻ്റെ ശത്രുവായ അനുമോളുടെ കൈ ലാലേട്ടൻ പിടിച്ച് ഉയർത്തുന്നത് കണ്ടപ്പോഴത്തേക്കിന് അണ്ടി പോയ അണ്ണാൻ്റെ അവസ്ഥയിലായിരുന്നു ശൈത്യയുടെ മുഖഭാവം. പിന്നെ ഇനിയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കണ്ടേ, അതും ചെയ്യുകയില്ല. അനുമോള് ഒന്നായിട്ട് ഉയർച്ചയിലോട്ട് ഓരോ ചവിട്ടുപടി ചവിട്ടുപടി വെക്കുകയല്ല, നേരത്തെ മുതലേ അനുമോളൊരു ആക്ടറാണ്, സോഷ്യൽ മീഡിയയിലെല്ലാം അറിയാവുന്ന അറിയപ്പെടുന്ന ആളാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇനിയിപ്പം ഒന്നും കൂടെ അനുമോള് ഒന്ന് മിന്നിത്തിളങ്ങി നിൽക്കുന്ന ആ ഒരു ഇത് കാണുമ്പോഴത്തേക്കിന് വിഷമം കൊണ്ടാണ് പുള്ളിക്കാരത്തിയെ വന്നിട്ടിങ്ങനെ ഓരോന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പോയ അഖിൽമാരാരെയും കൂടെ ഒന്ന് തോണ്ടാൻ വന്നു. PR-ൻ്റെ ഇതുകൊണ്ടാണ് മാരാർ ജയിച്ചത്, PR Vinu വിജയിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്നു. എന്നാൽ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ മേലായിരുന്നോ? എന്തിനാണ് മറ്റുള്ളവരുടെ ആ വിജയം കണ്ടിട്ട് അസൂയ മൂത്തിട്ട് ഇങ്ങനെ പറയുന്നത്? അതുകൊണ്ട് തന്നെ കണക്കിന് കൊള്ളുന്ന നല്ല കുറുക്കി കൊള്ളുന്ന സൈസുള്ള വർത്തമാനങ്ങൾ മാരാരുടെ വായിൽ നിന്നും കേൾക്കേണ്ടി വരിക തന്നെ ചെയ്തു. മാരാർ വന്ന് പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും മാരാർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുറച്ച് പേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് 2 ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടിയും മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് 1000 മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് 2 ദിവസമായി വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക, അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിൻ്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആരൊക്കെ അയച്ചു തന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, അപ്പോൾ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത്, മാരാര് മാക്രികളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷട്കാല ഗോവിന്ദ മാരാർ, അദ്ദേഹം അറിയപ്പെടുന്ന സ്വാതി തിരുനാളിൻ്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അറിയാമല്ലോ, തവളരാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മനോഹരമായി രാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞിതാകെ അലമ്പാക്കും. അങ്ങനെ ഈ അന്നത്തെ ഷട്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ തമ്പുരു മീട്ടും. അദ്ദേഹത്തിൻ്റെ തമ്പുരു വലിയ പ്രശസ്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ത്യാഗരാജ സ്വാമികൾ എന്തൊരു മഹാനുഭാവലു എന്നെഴുതുന്നതിൻ്റെ പിന്നിലും ഇദ്ദേഹത്തിൻ്റെ ഈ തമ്പുരുവിൽ 7 ഇതുള്ള തമ്പുരുവാണ്. അപ്പോൾ അതൊക്കെ മീട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നാലഞ്ച് കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രിയുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു എറി കൊടുത്തു. അപ്പോൾ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഇദ്ദേഹം ഷട്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണും തള്ളിയിട്ടിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത്. അപ്പം ഉണ്ടക്കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പഴയ കാമുകിയുടെ കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കരുത്. ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തിൽ ഒരു 90% വരുന്ന ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ BJPയുടെ സ്ഥാപക നേതാവായ മാരാർ അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി, അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നിന്നും വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എൻ്റെ വ്യാഖ്യാനം മാത്രമാണ്. പക്ഷേ രണ്ടായാലും ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പണ്ട് എനിക്ക്, അതായത് 2010 സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ടത് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പോൾ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അനുഭവിക്കുന്നൊരു വല്ലാത്ത വേദനയുണ്ട്. അപ്പോൾ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പം അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പം കൊളസ്ട്രോളിൻ്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും ഈ കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. സത്യമാണ് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ച് വിടും. ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയുമായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുക്കും, ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരാശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും. കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം വിഷമം വരും. കാര്യം 1.5 ലക്ഷം രൂപ.